ലഹരി വിരുദ്ധ പ്രചാരണത്തിന്റെ
ഇപ്പൊ ഇതിനകത്തൊരു പ്രത്യേകത ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാല് മുഖ്യമന്ത്രിയുടെ പ്രതിജ്ഞയുണ്ട്, കൊല്ലത്ത് നമ്മൾ നടത്തിയ പ്രതിജ്ഞയുണ്ട്, അടൂരുണ്ട്, പത്തനംതിട്ടയുണ്ട്. ഒരുപാട് പാടുപെട്ട് കാണുമല്ലോ അല്ലേ?
പിന്നെ അത്യാവശ്യം നല്ലോണം പാടുപെട്ടിട്ട് തന്നെയാണ് ചെയ്യുന്നതല്ല.
തീർച്ചയായിട്ടും. അപ്പൊ നിങ്ങള് പ്ലസ് ഓഫ് തൃപ്പൂണിത്തുറ അല്ലേ? പ്ലസ് പൾസാണ്, പൾസ് ഓഫ് തൃപ്പൂണിത്തുറ. അപ്പൊ ഈ
നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമാണ് പൾസ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇവിടെയുള്ള നമ്മള് 21-ാം തീയതി അല്ല,
ഞങ്ങൾ തുടങ്ങിയത് ഞങ്ങൾ തുടങ്ങിയ ശേഷമാണോ? നമ്മൾ ഒന്നിച്ചു പോകണം, നമ്മൾ ഒന്നിച്ചു പോകണം. നമ്മുടെ നാടിന്റെ പൾസായത്.
പ്രധാനപ്പെട്ട 60 സ്ഥാപനങ്ങളും സംഘടനകളുമായിട്ട് ചേർന്നുകൊണ്ട് അതിവിപുലമായ ഒരു പരിപാടി ഈ സ്റ്റാച്യുവിന്റെ അവിടെ കൂത്തമ്പലത്തിൽ വെച്ച് നടന്നു. അത് അവിടെ വെച്ച് തീർക്കുകയല്ല.
അല്ല, നിങ്ങളൊരു കാര്യം തീരുമാനം, നിങ്ങളുടെ നെഞ്ചിലിടിക്കേണ്ട പൾസ് എന്താണെന്നറിയോ? അതായത് തൃപ്പൂണിത്തുറ പൂർണ്ണമായിട്ടും രാസലഹരി മുക്തമാക്കണം.
അതന്നെ, അതാണ്
നമ്മുടെ അയ്യർ സാർ എന്താ പറയുന്നത്? അയ്യർ സാർ.
അല്ല, അത് പറഞ്ഞ പോലെ തന്നെ തൃപ്പൂണിത്തുറ കംപ്ലീറ്റ് ആയിട്ട് മുക്തമാക്കും. ഒരു വർഷത്തെ പ്രോഗ്രാമാണല്ലോ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നല്ലൊരു ടീമുണ്ടല്ലോ നമുക്ക്. അപ്പൊ തീർച്ചയായും നമുക്ക്
അത് നിങ്ങൾ 4 ദിവസം കഴിയും പിന്നോട്ട് മാറും.
ഇല്ലല്ല,
2021 തുടങ്ങിയതാ.
നിങ്ങൾ ഒരു കൊല്ലം നിൽക്കും, ഒരു കൊല്ലം.
ഞങ്ങൾ നിൽക്കുന്നല്ല, ഞങ്ങൾ ലൈഫ് ലോങ് ഉള്ളതാണ്. ഈ പദ്ധതി ഒരു കൊല്ലം ഉണ്ട്, അതിന്റെ ഉള്ള എല്ലാം നമ്മൾ എടുത്തു മാറ്റും.
ഇവിടെയുണ്ട്.
ജീവിതമാണ് ലഹരി, ലഹരിയില്ല നഗരി. സൂപ്പർ പ്രയോഗ. വിജയകുമാർ ഒന്ന് വായിച്ചു. ജീവിതമാണ് ലഹരി, ലഹരിയില്ല നഗരി. അപ്പം ലഹരി എന്ന് പറയുന്നത് നമ്മുടെ ഈ യാത്രയായിരിക്കണം ലഹരി.
ലഹരി വിരുദ്ധ
ഓക്കെ അല്ലേ?
ഓക്കെ. ലളിത നാരായണൻ.
ലളിത നാരായണൻ, നാരായണ നാരായണ. ഓക്കെ, എല്ലാവരും നിങ്ങൾ മാറൂലല്ലേ? മോണിങ് വന്നേ, മോണിങ് വന്നേ. എന്താ പേര്? മോള് പടം എടുക്കാൻ പോണോ? ഒരു പടം എടുത്തേ, എന്റെ ഒരു പടം എടുത്തേ. ആ, എടുത്തോ? എടുത്തെങ്കിലും എടുത്തെന്ന് പറയാവോ? കിട്ടിയോ? കിട്ടിയോ? സെൽഫി തരാൻ ലൈവ് അല്ലേ? വരൂ വരൂ, സെൽഫി തരാം. അപ്പം അങ്ങ് ഇതിനെ കുറിച്ചൊക്കെ അറിഞ്ഞോ? തൃപ്പൂണിത്തുറയിലൊക്കെ ഇന്ന് വലിയ പ്രശ്നങ്ങളാ നമ്മുടെ നാട്ടിലെ, ഗുരുതരമായ പ്രശ്നമാ. ആ ഇതിന്റെ ഇടയ്ക്കൂടെ അങ്ങനെ സെൽഫി അങ്ങ് എടുത്തോളാം കേട്ടോ. ആ ഓക്കെ. അപ്പൊ ഇടയ്ക്ക് ഞാൻ അങ്ങോട്ട് നോക്കിയേക്കാം. ശരി, ഓക്കെ, thank you മോളെ. എന്താ പേര്?
ആശ.
ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ.
Hotel and restaurant association.
Okay, നമ്മൾ ഹോട്ടലിലൊക്കെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും ഹോട്ടലുകളിൽ ഒരിക്കലും ഞങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേദിയാക്കുകയില്ല.
അങ്ങയുടെ പേരെന്താ?
എന്റെ പേര് റെനി.
ഞങ്ങൾ സെക്രട്ടറി ജെയിംസ് അറക്കല്. ഞങ്ങള് ഈ സംഘടന ഇത് എല്ലാ എംപ്ലോയീസിനും ബോധവൽക്കരണ ക്ലാസ്സുകളും സ്റ്റിക്കറുകൾ പതിപ്പിക്കല്
എല്ലാം ഉണ്ട്. അല്ല, ബോധവൽക്കരണം മാത്രമല്ല, ഇങ്ങനെയുള്ളവരെ കണ്ട അപ്പത്തിനും പിടിച്ചു കൊടുത്തേക്കണം.
അപ്പൊ അത് ഞങ്ങൾ തീർച്ചയായും
പിടിച്ചു കൊടുക്കുന്ന നമ്മളൊരു അന്തിമ യുദ്ധം, അൾട്ടിമേറ്റ് വാറാണ്, അവസാന യുദ്ധം.
സ്ക്വാഡുകൾ
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പൊ നമ്മള്
നമുക്ക് വേറൊരു ഇത് പറയാനുള്ളത് ഇപ്പൊ പറഞ്ഞ മാതിരി ഈ 24 മണിക്കൂർ കടകൾ ഓപ്പൺ ചെയ്തിരിക്കുന്നത്, അതാണ് ഇപ്പൊ രാത്രി ഏറ്റവും കൂടുതൽ.
എത്ര മണിക്കൂർ ഓപ്പൺ ചെയ്യണം?
അത് ഒരു 12 മണി
12 മണി വരെ മതി. ബാക്കി തട്ടുകടയോ?
തട്ടുകടയൊക്കെ ഈ സമയത്ത് അടക്കണം.
അടക്കണം.
കാരണം ഈ രാത്രി പിള്ളേർക്ക്.
അപ്പൊ നമ്മളൊരു കാര്യം ചെയ്യാം, മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ ചില കാര്യങ്ങൾ പെടുന്നുണ്ട്. അപ്പൊ ഈ കടകളൊക്കെ 12 മണി വരെ മതി എന്നുള്ള നിങ്ങളുടെ അഭിപ്രായം അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്താം.
കാര്യം ഞങ്ങൾ ഹോട്ടൽ നടത്തുന്ന ആൾക്കാരാണ്, ബിസിനസ് കുറയ്ക്കുന്നതാണ്. എങ്കിൽ തന്നെ നമ്മളുടെ ഈ സംരക്ഷണം നമ്മളതാണ് ഉദ്ദേശിക്കുന്നത്.
കൊടുക്കാൻ പറ്റും.
സംഘടനാപരമായ തീരുമാനമാണോ രാത്രിയിൽ?
അല്ല, ഞങ്ങൾ പേഴ്സണലായിട്ട് തീരുമാനിക്കുകയാണ്.
12 മണി കഴിഞ്ഞ് തട്ടുകട തുറന്നു വെച്ചാലേ എന്താ അപകടമാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്?
കാരണം വെച്ചാൽ ഇപ്പോഴത്തെ പുതിയ ജനറേഷൻ പിള്ളേർ വരുന്നൊക്കെ രാത്രി 12 മണി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ കൂത്താട്ടുന്ന കംപ്ലീറ്റ് നേരം വെളുക്കുന്നവരെ അഴിഞ്ഞാട്ടമാണല്ലോ.
നേരം വെളുക്കുന്നവരെ കൂത്താട്ടം. കൂത്താട്ടം ഇനി സമ്മതിക്കാൻ പറ്റത്തില്ല.
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് 12 മണിക്ക് കടകളൊക്കെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ റോഡിലെ ഇത് കുറയും, പിള്ളേരുടെ ശല്യങ്ങൾ കുറയും, ഈ ഇതേപോലെയുള്ള തോന്നാത്തങ്ങളൊക്കെ.
സ്വാതന്ത്ര്യം ലൈസൻസ് ആക്കാൻ പറ്റുമോ? 12 മണി വരെ മതി.
അതാണ് പറയുന്നത്.
നിങ്ങൾ അടച്ചു തുടങ്ങിയോ?
ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും അതിനുവേണ്ടി. ഞങ്ങൾ തീർച്ചയായിട്ടും
നിങ്ങൾ തുറന്നു വെച്ചിട്ട് 12 മണി വരെ എന്ന് പറയും.
24 ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
9 മണിക്കുള്ള
അത് കഴിക്കാൻ ആളില്ലാത്തോണ്ടല്ലേ?
അതല്ല, അല്ല, അല്ല, അല്ല.
ഇത് സ്പെഷ്യലായിട്ട് കഴിക്കാൻ പറ്റുന്നവരാണ് ഈ 24 കടകൾ. അതിനുശേഷം
അങ്ങേക്ക് ഹോട്ടലുണ്ടോ?
അതുണ്ട്.
ഓക്കെ.